ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ Pathramattിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ആദർശിന്റെയും നയനയുടെയും ഇപ്പോഴുള്ള ജീവിതം എങ്ങനെയാണെന്ന് കനക മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ചില തന്ത്രങ്ങൾ കാണിക്കുകയും അതുമാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇതുവരെയും കനകയെ ഒരുപാട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മളെ ജലജ. പക്ഷേ ഇനി കനകയൊന്ന് തൊടാൻ പോലും നമ്മളെ ജലജയ്ക്ക് പറ്റത്തില്ല. അമ്മാതിരി ഒരു പണിയാണ് കനക നമ്മളെ ജലജയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ജലജയ്ക്ക് മാത്രമല്ല അബിക്കും കനക വലിയൊരു മുട്ടൻ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ജലജയുടെയും അബിയുടെയും ആ ഒരു കളികൾ ചെറുതായിട്ടൊന്ന് കുറയാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്താണ് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളൊക്കെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നടന്നു. പക്ഷെ സത്യങ്ങളെല്ലാം കനക മനസ്സിലാക്കി. അപ്പോൾ ആ ഒരു സങ്കടത്തിലാണ് കനക. അങ്ങനെ അനിയോടും ഓരോ കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ പോലും കനകയുടെ ഉള്ളിലുള്ള ആ ഒരു സങ്കടം ഒരിക്കലും മാറുന്നില്ല. ഈ ഒരു സമയത്ത് നയന തുണികളൊക്കെ എടുത്ത് പുറത്തുനിന്ന് എടുത്ത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് നവ്യ കാണുന്നത്. അപ്പോൾ നവ്യ നയനെ പിടിച്ചു നിർത്തിയതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിന്റെ ജീവിതം ഇങ്ങനെയാണെന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, നിന്റെയും ആദർശേട്ടന്റെ ജീവിതം കാണുമ്പോൾ ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനും അബിയും സന്തോഷത്തോടെയല്ല മുന്നോട്ട് പോകുന്നത്. അബിയുടെ സ്വഭാവവും ശരിയല്ല, പക്ഷേ ആദർശേട്ടന്റെ സ്വഭാവം നല്ല സ്വഭാവമാണ്. അപ്പൊ ഇങ്ങനെയാണ് നീ സങ്കടത്തോടെ മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്ക് എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാമായിരുന്നില്ലേ? നീ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നയന പറഞ്ഞത്, ഞാനൊരിക്കലും എനിക്ക് വേണ്ടിയിട്ടല്ല, മുത്തശ്ശന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ത്യാഗം സഹിക്കുന്നതെന്നും മുത്തശ്ശൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം മാത്രമേ എനിക്ക് ഇവിടുത്തെ ഈ ഒരു വീട്ടിലെ ആയുസുള്ളൂ. മുത്തശ്ശന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ഒരു ജീവിതമില്ല. അപ്പോൾ മുത്തശ്ശൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങും. പിന്നെ ആദർശേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് നയന അവിടെ പറയുന്നുണ്ട്. പക്ഷെ നവ്യ അത് തടയുവാണ്. നീ എന്തിനാ അങ്ങനെ കാണിക്കുന്നത്? ഇപ്പോ അത് നിന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നിന്റെ ജീവിതമാണ്. അപ്പൊ നീ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യവുമില്ല എന്ന് നവ്യ അവിടെ പറയുമ്പോൾ അവിടെ നയന പറഞ്ഞത് അത് ശരിയല്ല, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ആദർശേട്ടന്റെ കുഞ്ഞിനെ പ്രസവിക്കണം, ഒരുപാട് സന്തോഷത്തോടെ നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ കെട്ടടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തായാലും മുത്തശ്ശന്റെ കാലം കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങും. അവിടെ ആദർശേട്ടന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പോയാൽ പോലും ആദർശേട്ടനായിരിക്കും എൻ്റെ ഭർത്താവ്, എൻ്റെ മരണം വരെയും ആദർശേട്ടനായിരിക്കും എൻ്റെ ഭർത്താവും. ആദർശേട്ടന്റെ താലി മാത്രമായിരിക്കും എൻ്റെ കഴുത്തിലും കാണുന്നത്. ഒരിക്കലും അവിടെ ആദർശേട്ടൻ ഇപ്പൊ മറ്റൊരാളെ കല്യാണം കഴിച്ചാൽ പോലും എൻ്റെ ആദർശേട്ടൻ കെട്ടിയ താലിയായിരിക്കും എൻ്റെ കഴുത്തിൽ കിടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് കനക ഒരുപാട് സങ്കടത്തോടെ അവിടെ ഒരു സൈഡിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മൂർത്തി പോകുന്ന സമയത്ത് കനക കരയുന്നത് കണ്ടു. അപ്പൊ കനകയോട് ഓരോ കാര്യങ്ങൾ എന്താ നീ കരയുന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ കനക പറഞ്ഞത് അവിടെ മക്കളുടെ ആ ഒരു ജീവിതം കണ്ടിട്ടാണ് സന്തോഷിക്കുന്നത്, സന്തോഷ കണ്ണീരാണ്, ഒരിക്കലും ദുഃഖ കണ്ണീരല്ല എന്ന് മുത്തശ്ശൻ പറയുകയും നവ്യയും അബിയും ഒരിക്കലും സന്തോഷത്തോടെ അല്ല, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. പക്ഷെ നയനയും ആദർശും ഒരുപാട് സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും നയന ഈ വീടിന്റെ വിളക്കാണെന്നും ആദർശും നയനയും സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, നയനെ പോലെ ഒരു മരുമകളെ എനിക്ക് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല നയനയും ആദർശും ഉള്ള ആ ഒരു നയന ഈ വീട്ടിലെ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളാണ് നയന ചെയ്യുന്നത്. പക്ഷെ നവ്യക്ക് ഇപ്പോൾ ചെറിയൊരു പോരായ്മകളുണ്ടെങ്കിലും കുറേശ്ശെ കുറേശ്ശെ നവ്യ നന്നായി വരും. അവളും എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും ഈ വീട്ടിലെ ചിട്ടവട്ടങ്ങൾ പഠിക്കാനായിട്ടും നവ്യ ശ്രമിക്കും എന്നൊക്കെ കനകയോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിൽ ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കി ഇനി കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കാനേ തനിക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ നേരെ നയനെ ഇത് അവിടെ കനക ഒരു ഗ്ലാസ് ചായയും കൊണ്ട് ആദർശിന്റെ റൂമിൽ പോവുകയും എന്നിട്ട് ആദർശിന് ചായ കൊടുത്തിട്ട് നയനെ കുറിച്ചും ആദർശിനെ കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നവ്യക്ക് ഇവിടെ ഒരു കുഞ്ഞുണ്ടായി, നവ്യ ഇപ്പോൾ ഗർഭിണിയാണ്, അപ്പോൾ അതിലെല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആദർശിന്റെയും നയനയുടെയും ഒരു കുഞ്ഞിനെ കാണണമെന്നും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണമെന്നും എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചൂടെ? ഇപ്പൊ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ച് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ പിന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങും എന്താ വിശേഷം ആയില്ലേ ആയില്ലേ എന്ന്. പിന്നെ അത് നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കനകയ്ക്ക് സത്യങ്ങൾ അറിയാമെന്ന് ഇതുവരെ ആദർശിനെ മനസ്സിലാക്കാത്ത രീതിയിലാണ് അവരുടെ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് കനക ആദർശിനോട് സംസാരിച്ചത്. അപ്പോൾ ഇത് കനക പോയതിന്റെ പിന്നാലെ ആദർശിന്റെ ചെറിയൊരു സംശയങ്ങൾ തോന്നി, ഇനി സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ആദർശിന്റെ മനസ്സിലിങ്ങനെ ഒരു കാര്യം ഉണ്ട്. എന്തായാലും കനക നേരെ പോയി ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ജലജ വരുവാണ്. അപ്പൊ ജലജ വന്നപ്പോ തന്നെ ജലജ മൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ ഒരാളെ ഇല്ല എന്നുള്ള രീതിയിൽ കനക അവിടെ പെരുമാറുവാണ്. അപ്പോൾ ജലജ കനകയെ കാണുകയും എപ്പോഴും കുറ്റം പറയുന്നത് പോലെ കനകയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റം പറയുകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു തൊരപ്പനുണ്ടെന്നും അല്ലെങ്കിൽ മരപ്പട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജലജയെ ഉദ്ദേശിച്ചുകൊണ്ട് കനക ഓരോ കാര്യങ്ങൾ പറയുകയും ഇവിടെ തൊരപ്പനുണ്ട് അല്ലെങ്കിൽ മരപ്പട്ടിയുണ്ട്, അത് നിന്റെ മകളാണെന്നും അങ്ങനെ ഒരു തൊരപ്പൻ വന്നതിന് ശേഷമാണ് എന്റെ മകന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത് എന്നവിടെ കനക പറയുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോൾ കനകയ്ക്ക് ദേഷ്യം വന്നു. അപ്പൊ കനക പറഞ്ഞത്, ഇവിടെ ഓരോ മക്കളും, ഇപ്പൊ എന്റെ മക്കൾ, എന്റെ രണ്ട് മരുമക്കളും എന്റെ രണ്ട് മക്കളും ഇവിടെയാണ് മരുമക്കളായിട്ട് വന്നത്. അപ്പൊ അവർ അന്തസ്സായിട്ടാണ് വന്നത്. ഇപ്പൊ എങ്ങനെയാണെങ്കിൽ പോലും അവര് ഇപ്പം അങ്ങനെ വന്ന ആ ഓരോരുത്തരും, ഇപ്പം ഇവിടെ വന്ന എല്ലാവരും, എല്ലാ മരുമക്കളും ആയാലും എല്ലാവരും എങ്ങനെയാണ് വന്നതെന്നും ഓരോരുത്തരുടെ ചരിത്രവും കാലവും എല്ലാം എനിക്കറിയാം. ഇപ്പൊ ജലജ വന്നത് എങ്ങനെയാണെന്നും ജലജയുടെ ചരിത്രവും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഇനി അത് പ്രത്യേകിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, പറയിപ്പിച്ചു കഴിഞ്ഞാൽ ജലജയ്ക്ക് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ജലജയ്ക്ക് മനസ്സിലായി ഇവളെന്തോ അറിഞ്ഞു വെച്ചിട്ടാണ് പറയുന്നത് എന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുകയും അപ്പോൾ കനകയെ അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങുന്നുണ്ട്, പക്ഷെ അടിച്ചില്ല. എന്നാൽ നീ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ കിട്ടുന്ന ആഹാരം എന്തെങ്കിലും കഴിച്ചുകൊണ്ട് മര്യാദയ്ക്ക് എവിടെയെങ്കിലും മൂലയപ്പി ചുരുണ്ടുകൂടി കിടന്നോണം, അല്ലാതെ ഇവിടെ കിടന്ന് സംസാരിക്കാനോ ആളാവാനോ വരണ്ട എന്ന് കനകയോട് പറയുകയും അത് കേട്ടപ്പോൾ കനകയ്ക്ക് ദേഷ്യം വന്നു. എന്തായാലും ഇവിടെ ആരാണ് വലുത് അല്ലെങ്കിൽ ആരാണ് ആളാവുന്നത് നമുക്ക് നോക്കാമോ എന്ന് പറഞ്ഞിട്ട് കനക പെട്ടെന്ന് അയ്യോ അമ്മേ എന്നെ അടിക്കുന്നേ, അയ്യോ എന്നെ അടിച്ചു കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞ് ഓടി പോവുകയാണ്. അപ്പൊ ജലജ പറയുന്നത് ഞാൻ നിന്നെ എപ്പോഴും അടിച്ചു, നിന്നെ ഞാൻ എപ്പോഴും ഉപദ്രവിച്ചു, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. പക്ഷേ കനക ജലജയെ പിടിച്ച് തള്ളിയിട്ട് അയ്യോ എന്നെ അടിച്ചു കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിടന്ന് അലറി വിളിക്കുകയും ഈ ശബ്ദം കേട്ടിട്ട് നയന ഓടി വരുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ കനകയോട് ചോദിക്കുമ്പോൾ എന്നെ ഇവിടെ അടിച്ചു എന്നും എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നും എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ അവിടെ സംസാരിക്കുകയും ആരാണെന്ന് ചോദിച്ചപ്പോൾ ജലജയാണെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ മുത്തശ്ശൻ ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ ഇതിന്റെ പേരിൽ മുത്തശ്ശൻ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഒരിക്കലും കനക ഇവിടുത്തെ അന്യയല്ല എന്നും കനക ഈ വീട്ടിലെ മരുമക്കളുടെ അമ്മയാണെന്നും എല്ലാം കൊണ്ടും ഇവിടെ ഏറ്റവും കൂടുതൽ അധികാരമുള്ളതും കനകയ്ക്കാണ്. പിന്നെ ഈ ഒരു കാര്യം കാണിച്ച സ്ഥിതിക്ക് ഇവിടെ കനകയുടെ കാര്യവും പിന്നെ ഗർഭിണിയായ നവ്യയുടെ കാര്യം നോക്കേണ്ടതും നീയും നിന്റെ മകനാണെന്നും ഇപ്പോൾ നവ്യയ്ക്കോ അല്ലെങ്കിൽ കനകയ്ക്കോ എന്തെങ്കിലും ചായയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നീ ആയിരിക്കും കൊണ്ടു കൊടുക്കേണ്ടത്. പിന്നെ കനകയെ ഇനിയിപ്പോൾ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് കനകയെ നോവിക്കുകയോ കൈ ചൂണ്ടി സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവളുടെ കരണം അടിച്ചു പൊട്ടിച്ചോ എന്നവിടെ മുത്തശ്ശൻ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തോടെ കനക തുള്ളി ചാടുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഒരു മുട്ടൻ പണിയാണ് ജലജയ്ക്കും അബിക്കും കിട്ടിയിരിക്കുന്നത്. ഇനി എന്തായാലും അവരുടെ കാര്യങ്ങളൊന്നും ഇനി ഇവിടെ അവരുടെ വിലസലുകളൊന്നും ഇനി കനകയുടെ അടുത്ത് ചെലവാവത്തില്ല. ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോൾ തന്നെ കനക ഇങ്ങനെ ജലജയെ പൂട്ടിയെന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ കളികളായിരിക്കും ഇനി കനക അവിടെ കാണിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ ബൈ.